നമസ്കാരം, NILAPADU എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ചയ്ക്കെടുക്കുന്ന വിഷയം എന്ന് പറയുന്നത് വിദേശങ്ങളിലേക്ക് നമ്മുടെ രാജ്യത്തു നിന്നും നമ്മുടെ സംസ്ഥാനത്തു നിന്നും ധാരാളം ആളുകൾ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതായിട്ട് യു കെയിലേക്ക് പോകുന്നുണ്ട്, ഓസ്ട്രേലിയയിലേക്ക് പോകുന്നുണ്ട്, കാനഡയിലേക്ക് പോകുന്നുണ്ട്, ജി സി സി രാജ്യങ്ങളിലേക്ക് വലിയ കുടിയേറ്റം നടക്കുന്നുണ്ട് നമ്മുടെ സംസ്ഥാനത്ത് നിന്നും. ഇങ്ങനെ ലോകത്തിന്റെ നാനാഭാഗത്തിലേക്കും കുടിയേറ്റം നടത്തുമ്പോൾ ഇപ്പോൾ പുതിയ കണ്ടുവരുന്ന ട്രെൻഡ് അനുസരിച്ച് പഠിക്കാൻ പോവുകയും അതിനുശേഷം ജോലിയിലേക്ക് കയറുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ കേരള മൈഗ്രേഷൻ സർവേയുടെ പുതിയ റിപ്പോർട്ട് അനുസരിച്ച് പഠിക്കാൻ പോകുന്നവർ ധാരാളമായി വർദ്ധിക്കുന്നു. അപ്പോൾ അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം ജി സി സി രാജ്യങ്ങളിലേക്ക് പോകുന്ന ആളുകൾ പലപ്പോഴും അവിടെ പൗരത്വം അവർക്ക് ലഭിക്കാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ തിരിച്ച് നമ്മുടെ സംസ്ഥാനത്തേക്ക് തന്നെ തിരിച്ചു വരേണ്ടതുണ്ട് അവർക്ക്. അതേസമയം യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും America, New Zealand, Australia, Canada അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്ന ആളുകൾ അവിടെ പൗരത്വം എടുക്കുകയും തിരിച്ചിങ്ങോട്ട് വരാൻ വരാത്ത ഒരവസ്ഥയും ഉണ്ടാകുന്ന ഒരു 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 സംഭവമുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ രണ്ട് രീതിയിൽ ഈ കുടിയേറ്റത്തെ വിലയിരുത്തുകയും ഇതിനുള്ള കാരണങ്ങൾ എന്താണ് എന്ന് നമ്മൾ കൃത്യമായ രീതിയിൽ തന്നെ ചർച്ച ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ എൻ്റെ കൂടെ ചർച്ചയിൽ പങ്കെടുക്കുന്നത് അനു, അയന. ശരിക്കും പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളിലേക്കുള്ള ഈ കുടിയേറ്റം എന്ന് പറയുന്നത് ഇപ്പോൾ കാലങ്ങളായിട്ട് തുടരുന്ന ഒന്ന് ആണ് എങ്കിലും ഈ അടുത്ത കാലത്തായിട്ട് വിദ്യാർത്ഥികൾ എന്നുള്ള രീതിയിലുള്ള കുടിയേറ്റം ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ ഇതിൻ്റെ കാരണങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ഇവിടുത്തെ വിദ്യാഭ്യാസത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഇപ്പം ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള വിദ്യാഭ്യാസമാണോ ആളുകൾക്ക് നമ്മുടെ നമ്മുടെ ഇവിടെ ഇപ്പോൾ പന്ത്രണ്ട് വർഷം പഠിച്ച് അല്ലെങ്കിൽ പതിനഞ്ച് വർഷം പഠിച്ച് ഡിഗ്രി കഴിഞ്ഞ് പി ജി കഴിഞ്ഞ് എന്നിട്ടൊരു ജോലി ചെയ്യാനുള്ള സാധ്യത, ജോലിക്കുള്ള ഒരു സാധ്യതയില്ല എന്നുള്ള എന്നുള്ള ഒരു കാരണം ഒരുപക്ഷെ ആ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു നിലവാരമില്ലായ്മ ഒരുപക്ഷെ ശരിക്കും ഈ ഇതുപോലുള്ള കുടിയേറ്റത്തിന് കാരണമാകുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്തത്തില്ലേ? ശരിക്കും
ശരിക്കും റോബിൻ, കുടിയേറ്റം എന്ന് പറയുന്നത് എല്ലാ കാലത്തും നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. അങ്ങനെ ഒരു പ്രതിഭാസമുണ്ട് എന്നുള്ളത് ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ എന്തുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഈ കുടിയേറ്റം എന്തൊരു ആശങ്കയായി മാറുന്നു, അതാണ് ചിന്തിക്കേണ്ടത്. അതായത് പ്രത്യേകിച്ചും ഒരു പ്രൊഡക്റ്റീവ് ആവേണ്ട ഒരു വ്യക്തി പ്രൊഡക്റ്റീവ് ആവേണ്ട ഒരു സമയമാണ് ആ വ്യക്തിയുടെ യുവത്വം എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിലാണ് നമ്മുടെ പതിനെട്ട് പതിനേഴ് വയസ്സുള്ള കുട്ടികൾ വിദേശത്തേക്ക് പഠിക്കാനായിട്ട് പോകുന്നത്. എന്തുകൊണ്ട് അവരങ്ങനെ തിരഞ്ഞെടുക്കുന്നു? അത് അതിന് ഉത്തരവാദി അല്ലെങ്കിൽ അതിന് ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു പ്രസൻറ്റ് സിറ്റുവേഷൻ തന്നെയാണ്. വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ഗതികേട് കൊണ്ടാണ് ഇവർ പുറത്തേക്ക് പോകുന്നത്. പുറത്തേക്ക് പോയാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ സാധിക്കില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം അതുപോലെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻ ഇപ്പോൾ ഉള്ളത്. കാരണം ജോലിയാണെങ്കിലും വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരമാണെങ്കിലും എപ്പോഴും ഈ അടുത്ത് തന്നെ നെറ്റ് എക്സാം നടന്നു. ഒൻപത് ലക്ഷത്തോളം കുട്ടികൾ അതിൽ പങ്കെടുത്തു, അത് എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നു. പക്ഷേ അതിലെ ക്രമക്കേട് കണ്ടെത്തി അത് മാറ്റി വയ്ക്കാൻ വേണ്ടി നിൽക്കുവാണ്. അതുപോലെ മാറ്റിവെച്ചു. അതേപോലെ തന്നെ നീറ്റ് എക്സാം, എപ്പോഴും നീറ്റിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രമക്കേടുണ്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, എപ്പോഴും ആരോപണങ്ങളുണ്ട്.
ആരോപണങ്ങൾ എപ്പോഴാണേലും കേൾക്കാനുണ്ട്.
ഡിജിറ്റൽ ഇലക്ട്രോണിക് ഡിവൈസസ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നിട്ടുണ്ട്, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും ഓരോ സമയത്തും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന പ്രശ്നങ്ങൾ, എക്സാംസ് വരെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ഇത്തരം ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ആർക്കാണ് കോൺഫിഡൻസ് ഉണ്ടാവുക? ഇവിടെ നിൽക്കാൻ ആർക്കാണ് കോൺഫിഡൻസ് ഉണ്ടാവുക? ഇനി കഷ്ടപ്പെട്ട് പഠിച്ചു, നല്ല രീതിയിൽ പഠിച്ചു, ഉറക്കമുളച്ചിരുന്ന് പഠിച്ചു, അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഇന്നിവിടെ ജോലി കിട്ടും എന്ന കാര്യത്തിൽ എന്തെങ്കിലും ഉറപ്പുണ്ടോ?
അത് ശരിയാണ്. നമ്മുടെ ഒരു സിസ്റ്റം വെച്ചിട്ട് നമ്മുടെ ഇപ്പൊ പ്രത്യേകിച്ച് സംസ്ഥാന സംസ്ഥാന സർക്കാർ സംസ്ഥാനത്ത് നമുക്ക് ഒരു ജോലിക്കുള്ള സാധ്യത എന്ന് പറയുന്നത് വിദൂരമാണ്. ഏതെങ്കിലും പി എസ് സി എഴുതി ജോലിക്ക് കയറുക എന്നുള്ളതിനപ്പുറത്ത്
പി എസ് സിക്ക് വേണ്ടി ഇരുന്ന് പഠിച്ചു എന്നാലും കിട്ടുന്ന ഉറപ്പുണ്ടോ?
ഇല്ല. അത് ശരിയാ.
പിൻവാതിൽ നിയമനം എന്ന് പറയുന്ന പിൻവാതിൽ നിയമനം എന്ന് പറയുന്ന സംഭവങ്ങളുണ്ട്.
പിൻവാതിൽ നിയമനവും പിന്നെ സംവരണവും
സംവരണം അത് പിന്നെയും പോട്ടെ എന്ന് വിചാരിക്കാം. പക്ഷേ കഷ്ടപ്പെട്ട് പഠിച്ച് ഈ ഒരു രീതിയിലേക്ക് വന്നു കഴിയുമ്പോൾ ജനപ്രതിനിധികളുടെ സ്വന്തക്കാർ, ബന്ധുക്കാർ, അവരുടെ കുടുംബക്കാർ, അവർക്കൊക്കെ പിൻവാതിലിലൂടെ നിയമനം കൊടുക്കുമ്പോൾ മറ്റുള്ള വ്യക്തികൾക്കും ജീവിക്കണ്ടേ, അവർക്കും മുന്നോട്ട് പോകണ്ടേ? അങ്ങനെ വരുമ്പോൾ വേറൊരു ഓപ്ഷനും ഇല്ല, അതായത് വിദേശത്തേക്ക് പോവുക എന്നുള്ളതാണ്. ഇവിടെ പഠിച്ചിട്ട് പിന്നെ അവിടെ ചെന്ന് നോക്കി ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് കാര്യങ്ങൾ എത്തുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ടായിരിക്കാം ഇന്നത്തെ കാലത്ത് പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ, അതായത് പ്ലസ് ടു കഴിയുമ്പോഴത്തേക്കും കുട്ടികൾ അങ്ങോട്ടേക്ക് പോകുന്നു. അവിടെ തന്നെ ജോലി ചെയ്ത് പാർട്ട് ടൈം ജോബൊക്കെ ചെയ്തിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഈവൻ മാതാപിതാക്കളെ പോലും അവരവിടെ ചെന്ന് കഴിയുമ്പോൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾ പോലും മാതാപിതാക്കൾ അറിയുന്നില്ല അറിയുന്നില്ല.
പോലും അറിയുന്നില്ല. അത് ശരിയാ. ഇല്ല, ശരിക്കും അതൊരു വലിയ പ്രശ്നമാണ്. അവിടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ. ഇപ്പം നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ പോയിട്ട് രക്ഷപ്പെടുന്ന ആളുകൾ വളരെ രക്ഷപ്പെടുന്ന ആളുകളുണ്ട്, പക്ഷേ അതുപോലെ തന്നെ കഷ്ടപ്പെടുന്ന ആളുകൾ വളരെ കൂടുതലാണ്. എത്ര പേര് രക്ഷപ്പെടുന്നു, എത്ര പേര് കഷ്ടപ്പെടുന്നു, അതിൻ്റെ ഉള്ളിൽ എത്ര പേര് നഷ്ടപ്പെടുന്നു. ഒരു എന്ന് വെച്ചാൽ ആ ഒരു ആംഗിളും കൂടി പക്ഷേ നമ്മൾ പരിശോധിക്കേണ്ടത്. എന്ന് വെച്ചാൽ എത്ര പേര് നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് വെച്ചാൽ അവിടുത്തെ ഇപ്പോൾ ഈ പതിനേഴ് പതിനെട്ട് പ്രായത്തിൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ സംസ്കാരം എന്ന് പറയുന്നത് ഇപ്പം എനിക്ക് തോന്നുന്നത് അവിടെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് വാടക മേടിക്കാം എന്ന് വരെയുള്ള ഒരു രീതി ഇപ്പം യു കെയിലും ഒക്കെ അങ്ങനത്തെ ഒരു രീതിയുണ്ട്. അപ്പം പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് ഫ്രീ ആണ് അവർ. അപ്പം നമ്മുടെ ഇവിടുന്ന് പോകുന്ന കുട്ടികൾ ഈ പതിനെട്ട് പതിനേഴ് പതിനെട്ട് വയസ്സ് പോയിട്ട് അവിടെ ഒരുപാട് ഇപ്പം വഴിതെറ്റി പോകാനുള്ള സാധ്യതകളെല്ലാം ഒരുപാടുണ്ട്. പക്ഷെ അങ്ങനെ ഒരു അങ്ങനെ ഒരു കഷ്ടപ്പാടിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. എന്ന് വെച്ചാൽ വിദ്യാർത്ഥികൾ അങ്ങനെ അങ്ങനെയൊക്കെയാണ് വിദ്യാർത്ഥികൾ അവിടെ പോയി ജീവിക്കുന്നത്. അതൊരു വളരെ ദുഃഖകരമായ ഒരു വസ്തുതയാണ്. നമ്മുടെ സംസ്ഥാനത്തിന് അത്രയും അത്രയും ആളുകളെ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് അല്ലേ?
തീർച്ചയായും. ഇപ്പം അനു പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ കുടിയേറി ജോലിക്കും ആ, മറ്റ് പഠന സംബന്ധമായ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് അന്യനാടുകളിലേക്ക് കുടിയേറി താമസിക്കുന്നുണ്ട്. അവരിൽ ആരും തിരികെ വരാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മികച്ച ജീവിത നിലവാരം, ശമ്പളം, ഇതൊക്കെ ലക്ഷ്യം വെച്ചിട്ടാണ് എല്ലാവരും ഇവിടെ നിന്ന് മാറി അങ്ങോട്ടേക്ക് താമസമാക്കുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരു ഗുണമേന്മയില്ല, പ്രസക്തിയില്ല. ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് അതിന് ഇപ്പം ഞാനൊരു കോഴ്സ് പോയി ചൂസ് ചെയ്തു, അതിന് ജോലി സാധ്യതയുണ്ടോ എന്ന് നമുക്കറിയില്ല. എത്രത്തോളം നമുക്കത് അത് ആ കോഴ്സ് പഠിച്ചുകൊണ്ട് നമുക്ക് എത്രത്തോളം അത് പ്രയോജനപ്പെടുമെന്ന് നമുക്കാർക്കും അറിയില്ല. ഞാനെന്താ
അല്ല, അത് അയാൾ പറഞ്ഞത് ശരിയാണ്. എന്ന് വെച്ചാൽ ഇപ്പം ഫിസിക്സ്, കെമിസ്ട്രി പണ്ടൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റുകളാണ് ഫിസിക്സ്, കെമിസ്ട്രി അങ്ങനെയൊക്കെയുള്ള ഈ സയൻസ് സബ്ജക്റ്റുകളൊക്കെ. പക്ഷേ ഇന്ന് അങ്ങനത്തെ സയൻസ് സബ്ജക്ട്, ബയോളജി പോലുള്ള സയൻസ് സബ്ജക്ട് ഇതൊന്നും ആർക്കും വേണ്ട. ഇന്ന് ആ സബ്ജക്റ്റുകളൊന്നും ആർക്കും വേണ്ട.
ഈ പണ്ടത്തെ കാലത്തൊക്കെ ബി കോം കോഴ്സിന് ഭയങ്കര തിരക്കായിരുന്നു. കോളേജുകളിൽ സീറ്റ് പോലും കിട്ടാത്തൊരവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ഈ ബിരുദ കോഴ്സുകളുടെ സീറ്റുകളുടെ എണ്ണം ഇപ്പം മുന്നൂറ് മൂവായിരത്തിലധികം സീറ്റുകളാണ് ഇപ്പോൾ ഓരോ കോളേജുകളിൽ ഒഴിഞ്ഞു കിടക്കുന്നത്. എന്തുകൊണ്ടാണ്? നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം കൊണ്ട് തന്നെയല്ലേ ആളുകൾ ഇവിടുത്തെ കോഴ്സുകളും ജീവിത സാഹചര്യം എല്ലാം ഉപേക്ഷിച്ച് മറ്റു നാടുകളിലേക്ക് ചേക്കേറുന്നത്.
ജോബ് ഓറിയന്റഡ്. ആ, കാരണം അത് അത് പഠിച്ചിട്ട് കാര്യമില്ല. പഠിച്ചിട്ട് അതിന് അത് പഠിച്ചിട്ട് ജോലി കിട്ടാനുള്ള സാധ്യതകൾ വളരെ വിരളമാണ്.
ഇന്നത്തെ സിലബസിലുള്ള, അതായത് ഈ പഠന പാഠ്യേതര വിഷയങ്ങളിൽ അതിൻ്റെ സിലബസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും പത്ത് വർഷവും മുമ്പും ഇത് തന്നെയായിരുന്നു അവസ്ഥ. പണ്ട് പഠിച്ച സംഭവം തന്നെയാണ് ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കാലം മാറി, ടെക്നോളജി മാറി, ജീവിത സാഹചര്യങ്ങൾ മാറുന്നു. അതിനനുസരിച്ചൊക്കെ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഉയരെ ഉയരേണ്ടതായിട്ടുണ്ട്.
എന്ന് വെച്ചാൽ ഒരു
പുസ്തകം മാറുന്നുണ്ട്, പക്ഷെ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം ഉയരുന്നില്ല.
കാരണം എന്ന് വെച്ചാൽ ഒരു പത്ത് വർഷത്തിനുള്ളിൽ എന്നൊക്കെ പറഞ്ഞാൽ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസ് ആണ് എല്ലാ മേഖലകളിലും വന്നേക്കുന്നത്.
അതെ,
എന്ന് വെച്ചാൽ ടെക്നോളജി പരമായിട്ടും എല്ലാ അർത്ഥത്തിലും വളരെ വളരെ വ്യാപകമായ ചേഞ്ചസ് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് പത്ത് വർഷത്തെ ടെക്സ്റ്റ് ബുക്ക് ഇന്ന് പഠിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു ഏറ്റവും ഡിസാസ്ട്രസ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. പക്ഷേ അത് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നു. നമ്മുടെ നാട്ടിൽ നിന്നിട്ട് ആളുകൾക്ക് ജോലി ലഭിക്കുന്നില്ല. പിന്നെ ഒരു രീതിയിൽ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വ്യാവസായികമായ ഇപ്പം വ്യാവസായികമായിട്ടുള്ള പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരുപാട് വ്യവസായങ്ങളുണ്ട്. വ്യവസായ അതൊന്നും അതൊന്നും നമ്മുടെ നാട്ടിൽ ഫ്ലറിഷ് ചെയ്യുന്നില്ല എന്നുള്ള ഒരു കാരണം കൂടിയല്ലേ. ശരിക്കും പുതിയ കോഴ്സുകൾ പഠിച്ചു എന്നുകൊണ്ട് മാത്രമില്ലല്ലോ, അതിനനുസരിച്ചുള്ള ജോലികൾക്കുള്ള സാധ്യതകളും.
അതിനുള്ള അതിനുള്ള സപ്പോർട്ടും കാര്യങ്ങളും കിട്ടുന്നില്ല. ഇപ്പൊ ബിസിനസ് ചെയ്യാനാണെങ്കിൽ അതിനുള്ള ഒരു മൂലധനം എന്ന് പറയുന്ന സംഭവം ഒന്നെങ്കിൽ സ്വന്തം വീട്ടിൽ വേണം, അതല്ലെങ്കിൽ ഒരു ലോണിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്തോരം നൂലമാലകളാണ് ഉള്ളത്.
ആ
അപ്പൊ ഇതൊക്കെ പേടിച്ചിട്ട് ആരും തന്നെ പുതിയതായിട്ടുള്ള ഒരു സംരംഭങ്ങളിൽ പുതിയതായി പുതിയതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങാനുള്ള ഒരു ധൈര്യക്കുറവ്, ആ ധൈര്യക്കുറവ് സൃഷ്ടിക്കുന്നത് ഇവിടെ ഉള്ളവർ തന്നെയാണ്. അതായത് സർക്കാർ തലത്തിലാണെങ്കിലും മാറി ചിന്തിക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. അത് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് വിഷയം. ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയുന്ന ഒരു വാക്ക് ഇപ്പോൾ വളരെ പോപ്പുലർ ആയിട്ടുണ്ട്. സത്യമാണത്. മസ്തിഷ്ക ചോർച്ച നടക്കുന്നുണ്ട്. കാരണം ഈ കുട്ടികളെല്ലാവരും, ഈ യുവജനങ്ങളെല്ലാവരും പുറത്തേക്ക് പോയി കഴിയുമ്പോൾ ഈ കേരളത്തിലെ പിന്നെ ആരുണ്ടാവും? മാത്രമല്ല കേരളത്തിന്റെ ഗതി എന്താവും? അല്ലെങ്കിൽ ആ ഒരു സംസ്ഥാനത്തിന്റെ വികസനം അത് ഒരു ചോദ്യചിഹ്നമായിട്ട് നിലനിൽക്കുന്നു എന്നുള്ളത് നേതൃത്വം എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? അവരത് ഡെഫിനറ്റ്ലി അത് ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്.
ഇതുകൂടാതെ തന്നെ വിദേശത്തേക്ക് വ്യാപകമായി പോകുന്നു, അവിടെ പൗരത്വം എടുക്കുന്നു, ഈ നാട് ഉപേക്ഷിച്ച് പോകുന്നു. ഇപ്പൊ പല നമ്മൾ പോകുന്ന പലരോടും ചോദിക്കുമ്പോൾ അവർ പറയുന്നത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മനുഷ്യനാണ് എന്നുള്ളൊരു വില നമുക്കുള്ളതുപോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അത്രയ്ക്ക്. അപ്പം ആലോചിച്ച് നോക്കേണ്ടത് അവിടെ ഓൾറെഡി ഒരു തിരിച്ചു വ്യത്യാസം പലപ്പോഴും ഇപ്പോൾ ബ്രിട്ടനിലൊക്കെ ആണെങ്കിലും കൾച്ചറലി അവർ ഒരുപക്ഷെ നമ്മ അവരുടെ വീട്ടിലേക്ക് കയറ്റാത്ത പോലും സാഹചര്യങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ട്. ഇപ്പം ഉള്ളേരിയകളിലേക്ക് ചെല്ലുമ്പം. അപ്പോൾ ഇതുപോലെ അമേരിക്കയിൽ എവിടെയാണെങ്കിലും തിരിച്ചു ഈ ഡിസ്ക്രിമിനേഷൻ എല്ലാം ഉള്ള സ്ഥലങ്ങളാണ്.
അല്ലേ?
അവിടെ നമ്മുടെ ആളുകൾക്ക് പോയിട്ട് ഇത്രയും വില നമുക്കുണ്ട് എന്ന് തോന്നുമ്പോൾ നമ്മുടെ നാട്ടിൽ എത്രത്തോളം ഒരു അവഗണനയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നുള്ളത് നമ്മൾ പലപ്പോഴും ചിന്തിക്കേണ്ടതാണ് അല്ലേ?
കുടിയേറ്റത്തെക്കുറിച്ച് പറയുമ്പോൾ, ഈ വിദേശ കുടിയേറ്റം, വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും വിദേശ കുടിയേറ്റത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ നമുക്ക് ആശങ്കപ്പെടേണ്ട അല്ലെങ്കിൽ പേടിക്കേണ്ട ഒരു വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നോ നാളെയോ അവർ തിരിച്ചു വരില്ല. പോകുന്നത് അനന്തമായ ഒരു യാത്രയിലേക്ക് യാത്രയ്ക്കാണ്, ഒരിക്കലും തിരിച്ചു വരാത്തൊരു യാത്രയാണ്. അവർക്ക് ആർക്കും ഇങ്ങോട്ട് തിരിച്ചു വരാൻ താല്പര്യമില്ല. അവരവിടെ സെറ്റിലാവുന്നു. സ്വാഭാവികമായും അവരുടെ സെക്കൻഡ് ജനറേഷൻ മക്കളും അവിടെ തന്നെ സെറ്റിലാവുന്നു. ഒരിടയ്ക്ക് ഒരു ഒരു കാലഘട്ടത്തിൽ ഒരു എയ്റ്റീസിലൊക്കെ എന്ന് പറയുമ്പം ഗൾഫ് ബൂം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. എല്ലാവരും പ്രവാസികളായിട്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നു. പക്ഷേ ആ ഒരു പ്രവാസ ജീവിതം എന്ന് പറയുന്നത് എൻറ്റയർലി ഇപ്പോഴത്തെ കുടിയേറ്റവും തമ്മിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. കാരണം അവിടെ നിന്നുള്ള അവരുടെ അധ്വാനത്തിന്റെ ഫലം ഇങ്ങോട്ടേക്കായിരുന്നു വന്നുകൊണ്ടിരുന്നത്, പണമായിട്ടും മറ്റുമായിട്ടും അതിനനുസരിച്ചുള്ള വികസനങ്ങളും ഇവിടെ ഉണ്ടാവുമായിരുന്നു. പിന്നെ ഒരു പത്തിരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഡെഫിനറ്റ്ലി അവർ തിരിച്ചു വരുമായിരുന്നു നാട്ടിൽ സെറ്റിൽ ആവാൻ. അവർ രക്ഷപ്പെടാൻ, അവരും ഇന്നത്തെ കാലത്തെ പോലെ രക്ഷപ്പെടാൻ വേണ്ടി തന്നെയാണ് പോയിരുന്നത്. കുറച്ച് പൈസയൊക്കെ ആയി ജീവിതം പച്ച പിടിച്ചു, അതുപോലെ ഒരു വീടൊക്കെ ആയി, അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളൊക്കെ ആയി. ഇവിടെ ഈ മണ്ണിൽ പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ അവരവിടെ പോയി കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത്. അവരൊരു കാലത്ത് തിരിച്ചു വരും. പക്ഷെ ഇന്നത്തെ യുവജനത പോകുന്നത് ഇവിടെയുള്ള പാരൻസിനെയും കൂടെ പറ്റുമെങ്കിൽ കൊണ്ടുപോകാം എന്നുള്ള രീതിയിലേക്കാണ് പോകുന്നത്.
കൊണ്ടുപോകാനായിട്ട് രീതിയിലേക്ക് അനന്തമായിട്ട് പോകുന്നതാണ്.
അതെ. പിന്നെ അത് മാത്രമല്ല, ഇത് സൃഷ്ടിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ആളൊഴിഞ്ഞ വീടുകളുടെ എണ്ണം കൂടുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കോട്ടയം ജില്ലയിൽ ഇപ്പം
കോട്ടയം കോട്ടയം, പത്തനംതിട്ട, അതുപോലെ തന്നെ എറണാകുളം, ഇങ്ങനെ തൃശ്ശൂർ വരുമ്പോൾ ഇപ്പം ശരിക്കും നമ്മൾ വിദേശത്തേക്ക് കുടിയേറുന്ന പഠനത്തിനായിട്ട് പോകുന്ന ആളുകളുടെ കണക്കെടുക്കുമ്പോൾ ഇപ്പോൾ തൃശ്ശൂർ, എറണാകുളം, കോട്ടയം എല്ലാം ഭയങ്കര കൂടുതലാണ്.
തൃശ്ശൂർ തൃശ്ശൂർ അതെ ഭയങ്കര കൂടുതലാണ്.
ഭയങ്കര കൂടുതലായിട്ട് ആളുകൾ പോകുന്നുണ്ട്.
ഏകദേശം രണ്ടായിരത്തി പതിനെട്ടില് ഒന്ന് ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം പേരാണ് വിദ്യാർത്ഥികളാണ് വിദേശത്തേക്ക് പഠനത്തിനും മറ്റുമായിട്ട് പോയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് രണ്ടര ലക്ഷത്തോളം യുവജനങ്ങളാണ് പോയിട്ടുള്ളത്.
രണ്ടര ലക്ഷത്തോളം ആളുകൾ പോയുണ്ട്.
അത് ഡെഫിനറ്റ്ലി ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ അതെന്തായാലും ഒരു അഞ്ച് ലക്ഷത്തിലേക്ക് എത്താനാണ് സാധ്യത.
കാരണം അത് കൂടാതെ നിവൃത്തിയില്ല, കൂടാതെ നിവൃത്തിയില്ലാത്തൊരവസ്ഥ.
കൂടാതെ നിവർത്തിയില്ല. മാത്രമല്ല, ഈ പറയുന്ന രണ്ടര ലക്ഷം മാത്രം നമ്മൾ കണക്കാക്കിയിട്ട് കാര്യമില്ല. ഇവരിൽ ഒരു രണ്ടര ലക്ഷം കൂടെ നമുക്ക് കണക്കാക്കണം. കാരണം പോയ ഒരാൾക്ക് ഒരു കുട്ടി വീതം കണക്കാക്കിയാലും ആ കുട്ടികൾ ജനിച്ചു വളരേണ്ടത് ഇവിടെയായിരുന്നു. പക്ഷേ അവരുടെ എല്ലാ പ്രൊഡക്ടിവിറ്റിയും കുട്ടികളുടെ ആണെങ്കിലും അതുപോലെ അവരും വളർന്നു കഴിഞ്ഞാൽ ഒരിക്കലും എൻ്റെ മാതാപിതാക്കൾ ഇന്ത്യയിലായിരുന്നു എന്ന് പറഞ്ഞാൽ അവരൊരിക്കലും തിരിച്ചിങ്ങോട്ടേക്ക് വരില്ല.
ഇല്ല, അവര് ഇപ്പോൾ കാണുന്ന ട്രെൻഡ് അനുസരിച്ച് അവിടെ ജീവിക്കുന്ന കുട്ടികൾക്ക് അവര് ഇന്ത്യയിലേക്ക് തിരിച്ചു വരാൻ യാതൊരു സാധ്യതയും അവർക്ക് അല്പം പോലും താല്പര്യമില്ലാത്തൊരവസ്ഥ നിലനിൽക്കുന്നുണ്ട്.
അവരവിടെ തന്നെ കൊണ്ട് നിൽക്കുള്ളൂ. ഒരു സാധ്യതയില്ല.
എന്ന് വെച്ചാൽ ശരിക്കും സാമുദായികമായി നോക്കുകയാണെങ്കിൽ പോലും ശരിക്കും ജനസംഖ്യയുടെ വളരെ ഒരു തിരുവിതാംകൂർ ഭാഗത്തേക്ക് ജനസംഖ്യയുടെ കുറവ്, ഇപ്പോൾ എറണാകുളം ഭാഗത്ത്, തൃശ്ശൂർ ഭാഗത്തൊക്കെ കുറവ് അനുഭവപ്പെടുന്ന ഈ പെർമനൻ്റ് ആയിട്ടുള്ള ഈ വിദേശത്തേക്ക് പെർമനൻ്റ് ആയിട്ട് പോകുന്ന ഒരു അവസ്ഥ, അത് അങ്ങനെ ഒരു ഭാവിയിലും അങ്ങനെ ഒരു സാഹചര്യം ഒരു വളരെ വലിയൊരു ക്രൈസിസിലേക്കല്ലേ ശരിക്കും പോകുന്നത് നമ്മൾ.
തീർച്ചയായിട്ടും ഇനി വരുന്ന തലമുറയെങ്കിലും നമ്മളിവിടെ പിടിച്ചു നിർത്തണമെങ്കിൽ അതിനനുസരിച്ച് അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ, തൊഴിൽ ലഭ്യത, അതുപോലെ മെച്ചപ്പെട്ട ജീവിത സൗകര്യം, കൂടാതെ മറ്റ് സംരംഭം ചെയ്യാൻ അതിനനുസരിച്ചുള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം സർക്കാർ ഒരുക്കേണ്ടതുണ്ട്. ഒരു സംസ്ഥാനത്തിന് ചെയ്യാൻ സാധിക്കും, അതിനേക്കാൾ ഉപരി ഒരു രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിന് അതിലും എത്രയോ പതിന്മടങ്ങായിട്ട് നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കും.
പ്രവാസികളുടെ പണം കൊണ്ട് ജീവിക്കേണ്ട ഒരവസ്ഥയിലേക്ക് കേരളത്തിലെ കുടുംബങ്ങൾ മാറിയിരിക്കുന്ന ഒരവസ്ഥ ശരിക്കും ഇപ്പോൾ അങ്ങനെ തന്നെയാണ്. ഇനി ഒരു എനിക്ക് തോന്നുന്നൊരു ഭാവി പോലും നമുക്ക് മുന്നോട്ട് അല്ലാത്ത രീതിയിൽ കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
തീർച്ചയായും. അതെ, ഒരു കാലത്ത് കാർഷിക മേഖല മേഖല വളരെ സമ്പന്നമായിരുന്നു കേരളത്തിൽ. പക്ഷെ ഇന്ന് നമ്മൾ ആശ്രയിക്കുന്ന അരിക്കും പച്ചക്കറിക്കും എല്ലാത്തിനും വേണ്ടി നമ്മൾ അന്യ സംസ്ഥാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. കാരണം ഇവിടെ കൃഷി ചെയ്യാൻ ആളില്ലാതെ വരുന്നു, സ്വാഭാവികമായും കൃഷി കുറയുന്നു.
കാരണം പ്രോഫിറ്റബിൾ അല്ല, പ്രോഫിറ്റബിൾ നമ്മുടെ ചെലവിനനുസരിച്ച് ഉള്ള വരുമാനം അതിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ,
ഇപ്പോൾ ഒരു ഒരു ഏക്കറിൽ നിന്ന് ഒരു ലക്ഷം രൂപ വരുമാനം കിട്ടിയാൽ പോലും ആ എഫേർട്ടും ആ സമയം മെന സമയത്തിൻ്റെ മെനക്കേട്, അതിനുള്ളിൽ നമ്മളിടുന്ന ഫൈനാൻഷ്യൽ എഫേർട്ട്, ഇതിനൊന്നും അനുസരിച്ച് ഇത് ലാഭകരമല്ല എന്നുള്ളൊരു വസ്തുത ഉണ്ട് ശരിക്കും.
അതെ.
അപ്പോൾ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ചെലവിനനുസരിച്ച് വിദേശത്തേക്ക് പോകുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ.
ഈ ഭരണ നേതൃത്വത്തോട് ഈ പറയുന്ന വിദേശ കുടിയേറ്റങ്ങളെ കുറിച്ച് പറഞ്ഞു കഴിയുമ്പോൾ അതൊരു സ്വാഭാവിക പ്രതിഭാസമാണ് എന്ന രീതിയിലുള്ള ഒരു,
അല്ല, പെരുന്തോട്ടം പിതാവ് ഒരു പ്രാവശ്യം മുഖ്യമന്ത്രിയെ ഇരുത്തി പറഞ്ഞതാണ് ഇതിന്റെ ദൂഷ്യം.
അതെ, അതൊരു പരാ ഒരു പരാതിയായിട്ട് പറഞ്ഞതല്ല.
പക്ഷേ പുള്ളി മുഖം
പക്ഷേ ഇന്നത്തെ സിറ്റുവേഷൻ അതാണ്. അതിനെന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുക എടുക്കാൻ സഭയും അതുപോലെ ഭരണ നേതൃത്വങ്ങളും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷേ മുഖ്യമന്ത്രി പറഞ്ഞത് അതൊരു സ്വാഭാവിക പ്രതിഭാസമാണ് എന്ന രീതിയിലാണ് പറഞ്ഞത്.
ഏ അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ വസ്തുത അല്ലേ?
അതെ,
രാഷ്ട്രീയ
നമ്മുടെ നാട്ടിൽ ബിരുദം അല്ലെങ്കിൽ ഒരു ബിരുദാനന്തര ബിരുദം കഴിഞ്ഞ ആൾക്ക് നമ്മുടെ നാട്ടിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കുടിയേറി ജോലിക്ക് വന്ന ബംഗാളികൾക്കായിട്ടും സാലറി കുറവാണ്. ഒരു അടിസ്ഥാന ശമ്പളം എന്ന് പറഞ്ഞാൽ പതിനയ്യായിരം രൂപയാണ്. ഈ പതിനയ്യായിരം രൂപ പോലും കിട്ടാതെ ഇന്നും നമ്മുടെ നാട്ടിൽ ജോലി ജോലി ചെയ്യുന്ന വിദ്യാഭ്യാസമുള്ള ഒത്തിരി ചെറുപ്പക്കാരുണ്ട്.
ബിരുദാനന്തരം കഴിഞ്ഞ ഒരുപാട് ആളുകളുണ്ട്.
ഒരു ജോലി കിട്ടാതെ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, നമുക്കിടയിൽ തന്നെയുണ്ട്.
ആ അത് അങ്ങനെ പറഞ്ഞാൽ ശരിയാ, വിദ്യാഭ്യാസമുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിൽ നിൽക്കുന്നു. പക്ഷെ ഇവർക്കൊന്നും എന്ന് വെച്ചാൽ പതിനയ്യായിരം രൂപ പോലും ജോ മാസം വരുമാനം കിട്ടാത്ത രീതിയിൽ ജോലി ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകുക എന്ന് പറയുന്നത് ശരിക്കും അത് വളരെ
വളരെ ദയനീയമായ ഒരു അവസ്ഥ എന്ന് തന്നെ വേണം പറയാൻ. അത് അതീവ ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ അവർ പുറത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഇന്ന് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പണ്ടും വിദ്യാഭ്യാസത്തിന് വേണ്ടി കുട്ടികൾ, വിദ്യാർത്ഥികൾ പോയിട്ടുണ്ട്, വിദേശത്തേക്ക് പോയിട്ടുണ്ട്. പക്ഷെ അവർ തിരിച്ചു വന്നിട്ടുമുണ്ട്. അവർക്ക് സ്വന്തം മണ്ണിൽ അല്ലെങ്കിൽ അവരുടെ നാട്ടിൽ അതിൻ്റെ രീതിയിൽ പ്രൊഡക്റ്റീവായിട്ട് സംഭാവനകൾ ചെയ്യാൻ പറ്റും എന്ന ഉറച്ച് ഉറപ്പ് ആ അന്നത്തെ കാലത്തുള്ളവർക്കുണ്ടായിരുന്നു. അങ്ങനെ പുറത്തു പോയി പഠിച്ച് തിരിച്ചു വന്നവർ കേരളത്തിന് വളരെ നല്ല സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. അതിനുള്ള നിരവധി ഉദാഹരണങ്ങൾ ഇന്ന് കേരളത്തിൽ തന്നെയുണ്ട്. അതിൽ ഒരു ഉദാഹരണം ഞാൻ പറയാം. അതായത് ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം, കേരളത്തിലെ ആദ്യമായിട്ട് ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത കാർഡിയാക് സർജനാണ് അദ്ദേഹം. അദ്ദേഹം പോയി പഠിച്ചതും വിദേശത്താണ്. അദ്ദേഹം വിദേശത്ത് ചെന്ന് പഠിച്ചു, കേരളത്തിൽ അത് പ്രാക്ടീസ് ചെയ്തു. അങ്ങനെ എത്രയോ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതുപോലെ വിശ്വപൗരൻ എന്നറിയപ്പെടുന്ന ശശി തരൂർ, അദ്ദേഹം എം എ ചെയ്തത് പുറത്താണ്, ഇന്റർനാഷണൽ അഫയേഴ്സിൽ. അദ്ദേഹം വന്നിട്ട് ഇവിടെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, സ്റ്റിൽ ആൾ കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ ചോദിക്കുകയാണ്, എയിംസിൽ All India Institute of Medical സയൻസിൽ ബി എസ് സി നഴ്സിംഗ് പഠിച്ച ഒരു നേഴ്സിന് നഴ്സിംഗ് കഴിഞ്ഞ് വിദ്യാഭ്യാസം കഴിഞ്ഞ് ഇന്ത്യയിൽ ജോലി ചെയ്യാനുള്ള സാഹചര്യമുണ്ടോ? ഒരു തൊഴിൽ വേതനം എന്ന് പറയുന്നത് എത്ര കഷ്ടപ്പെട്ട് എന്ന് ഒരു കാലത്ത് നമ്മൾ എന്നും നേഴ്സുമാരുടെ സമരം കണ്ടിട്ടുണ്ട് ഒരു മിനിമം വേജിന് വേണ്ടിയിട്ട്. അതുപോലത്തെ ഒരു സിറ്റുവേഷൻ നിലനിൽക്കുമ്പോൾ ആരും തന്നെ ഇവിടെ നിൽക്കാൻ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് ആർക്കും തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ല. അപ്പം അത്തരം ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൃത്യമായിട്ടും ഭരണ നേതൃത്വങ്ങൾ അത് മനസ്സിലാക്കേണ്ടതാണ്. മനസ്സിലാക്കി അതിനുള്ള പ്രതിവിധികൾ ചെയ്യണം. ഇല്ലെങ്കിൽ ഈ പറയുന്ന പോലെ വൃദ്ധർ മാത്രമുള്ള ഒരു നാടായിട്ട് കേരളം മാറും.
ഞാൻ പറഞ്ഞ ഭയങ്കര വളരെ വലിയൊരു പോയിന്റാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേഴ്സിംഗ് ഇപ്പം അത്ര അത്ര ഉന്നതമായിട്ട് നേഴ്സിംഗ് പഠിച്ച് ഇറങ്ങുന്ന ഒരാൾക്ക് അതിനനുസരിച്ച് ജോലിക്കുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ശരിക്കും നമ്മളിവിടെ. കാരണം വിദേശത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷ ലക്ഷങ്ങളനുസരിച്ച് ഇപ്പോൾ ഡോക്ടർമാരെ കഴിഞ്ഞും വിലയുണ്ട് നേഴ്സുമാർക്ക്. അത്ര
രണ്ട് രണ്ടര ലക്ഷമൊക്കെയാണ് പുറത്തുള്ള സാലറി അവർക്ക്.
അതെ
സാധാ സാധാ സാലറിയാണത്. എന്ന് വെച്ചാൽ പലരും നമ്മളറിയുന്ന പലരും നാല് നാലര ലക്ഷം രൂപയ്ക്കാണ് അവിടെ ജോലി ചെയ്യുന്നത്.
അതെ.
ആ സ്ഥാനത്ത് നമ്മുടെ നാട്ടിൽ അവർക്ക് കിട്ടുന്ന ഏറ്റവും കൂടിയ ശമ്പളം മുപ്പതിനായിരം അതിന് മേളിലായിരിക്കും.
മുപ്പത് മുപ്പത് മുപ്പത്തഞ്ച് രൂപയാണ് അവർക്ക് ശമ്പളം കിട്ടുന്നത്. അപ്പൊ ആ വ്യത്യാസം എന്ന് പറയുന്നത് വളരെ വലിയ വ്യത്യാസമാണ്. ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കേരളം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നാണ് ഇതുപോലെ നമ്മുടെ ഏറ്റവും കഴിവുള്ള ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും അടക്കമുള്ളവർ വിദേശ രാജ്യങ്ങളിലേക്ക് പഠനത്തിനും ജോലിക്കുമായി പോകുന്നു എന്നുള്ളത്. ഇപ്പോൾ നേരത്തെ അനുസൂചിപ്പിച്ചതുപോലെ ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഗവൺമെന്റ് വളരെ നിസ്സാരമായി കാണുന്ന ഒരു വസ്തുതയാണ്. പക്ഷേ ഗവൺമെന്റിന്റെ ഒരു സംസ്ഥാനത്തിന്റെ ഭാവി ഇരിക്കുന്നത് അതിൻ്റെ ഉള്ളിലാണ് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബോധം ഉണ്ടാവുക എന്നുള്ളത് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. ആ ബോധം സംസ്ഥാനം ഭരിക്കുന്നവർക്ക് ഉണ്ടാകുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരവും ദയനീയവുമായുള്ള ഒരു വസ്തുതയാണ്. ഇന്ന് നിലപാടിൽ ഞങ്ങൾ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നതും കേരളം അടിയന്തിരമായി ഇതിന് പരിഹാരം കാണണമെന്നുള്ളതാണ്. ഇത് നിസ്സാരമായ ഒരു പ്രശ്നമല്ല. ഇത് കേരളത്തിന്റെ ഭാവിയെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇത് കേരളം നാളെ അഭിമുഖീകരിക്കാൻ പോകുന്ന ഒരു വലിയ പ്രശ്നമാണ്. ഇതിനെ ക്രിയാത്മകമായി ഇതിന് ക്രിയാത്മകമായി പരിഹാരം കാണാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഏറ്റവും വളരെ വലിയൊരു പരാജയമായി തന്നെ നമുക്ക് വിലയിരുത്തേണ്ടി വരും. സർക്കാർ ഏറ്റവും അടിയന്തരമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കാലോചിതമായ മാറ്റങ്ങൾക്ക് വിധേയമാക്കുകയും വിദ്യാഭ്യാസ സമ്പ്രദായത്തെ പരിഷ്കരിക്കുകയും ചെയ്യുക. അടുത്ത വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.